മുത്തപ്പൻ മടപ്പുരയിൽ ഒരാൾ മടയനായി ആചരിക്കപ്പെട്ടാൽ പയറ്റടിയന്തരം കഴിച്ചാലേ ഒരു പരിപൂർണ കർമ്മജ്ഞനാകൂ. കുന്നത്തൂർപ്പാടിയിൽ നിന്ന് ദൈവത്തെ മലയിറക്കുക എന്ന ചടങ്ങോടെയാണ് പയറ്റടിയന്തരം കഴിക്കുന്നത്. ചെറുവത്തൂരിലെ പുന്നക്കുടം നാരായണൻ മടയൻ ഇന്നലെ കണ്ടങ്കാളി ചട്ടിയൂർ ഭഗവതി മുത്തപ്പൻ ദേവസ്ഥാനത്ത് നടത്തിയ പയറ്റടിയന്തരം എന്ന മലയിറക്കൽ ചടങ്ങ്.
അതായത് മുത്തപ്പനെ മലയിറക്കുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. എന്താണ് ഇതിന്റെ ഐതിഹ്യം?
മുത്തപ്പനെ കുന്നത്തൂർപ്പാടിയിൽ നിന്ന് മലയിറക്കിയിട്ട് ഇപ്പോൾ കണ്ടങ്കാളി മടപ്പുരയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് സങ്കല്പം. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തുടങ്ങൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
ഇത് വ്യത്യാസമുണ്ട് രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള.
ആ, ഉണ്ട്. ഇത് തെക്കനടിയന്തരം വടക്കനടിയന്തരം രണ്ട് സമ്പ്രദായത്തിൽ കഴിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടങ്കാളി മടപ്പിൽ തെക്കൻ സമ്പ്രദായത്തിലാണ് അടിയന്തരം നടത്തി വരുന്നത്. അതുകൊണ്ട് ഇവിടെ വെച്ച് ആചാരപ്പെട്ട മടയൻ ഇന്ന് മുതൽ തെക്കൻ അടിയന്തരം തന്നെ ഇവിടെ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പം തുടങ്ങൽ ചടങ്ങ് തെക്കൻ മോഡലാണ് നടന്നത്.
ഈ മലയിറങ്ങിയ ശേഷമാണോ ഈ ആചാരപ്പെടുന്നത്? അല്ല, ആചാരപ്പെടല്ല, മലയിറങ്ങിയ ശേഷമാണ് മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്?
അതെ.
ഇനിയിപ്പോൾ എന്താ വേണ്ടത്?
ഇനി മലയിറക്കി അതിന് ശേഷം ദൈവം അരങ്ങിൽ വരും. അരങ്ങിൽ വന്ന് മടയൻ തിരുവപ്പനായും അഞ്ഞൂറ്റാൻ കല്ലാടി മുത്തപ്പൻ കോലം ധരിച്ചും അരങ്ങിലെത്തും. മടയന്റെ കലാശം കഴിഞ്ഞ പാടും മടയൻ മടപ്പുരക്കകത്തേക്ക് ചെല്ലുകയും അതിനുശേഷം മുത്തപ്പൻ അതിന്റെ അരങ്ങിലേക്ക് വിട്ടുകൊടുക്കും.
മല ഇറങ്ങിക്കഴിഞ്ഞാൽ ചുറ്റിക്കെട്ടി ദൈവത്തിന് പിന്നെ മുതർശെല്ലാം വെച്ച് വീത്തെല്ലാം വെച്ച് അതിന് പിന്നെ പട്ടം കെട്ടി വിളക്കും കിണ്ടിയും പ്രസാദമെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്നാണ് നമ്മൾ ദൈവത്തിന് മലയിറക്കുന്നത്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ ദൈവത്തിന് ഇറക്കിയതിന് ശേഷം പിന്നെ മടേന്റെ കർമ്മങ്ങൾ അവിടെ മുതർച്ച വെക്കലും കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം തെക്കൻ, ഇത് തെക്കൻ സമ്പ്രദായം ആയതുകൊണ്ട് ഇവിടെ വടക്കൻ ചെയ്തുകൊണ്ടിരുന്നത് തെക്കൻ സമ്പ്രദായത്തിലേക്ക് മാറ്റി ഇപ്പം. അപ്പോൾ പുതുതായിട്ട് ആചാരപ്പെട്ട ഞാൻ ആ തെക്കൻ സമ്പ്രദായം ഇന്ന്
അതെന്താണ്? അതായത് വടക്ക് ഭാഗത്തുള്ള നമ്മൾ തെക്കൻ സമ്പ്രദായം സ്വീകരിക്കുന്നത് എങ്ങനെ, എന്തുകൊണ്ടാണ്?
ഇന്ന് തുടങ്ങുന്നു. വടക്കൻ സമ്പ്രദായത്തിൽ മുതിർച്ചയും അതിനുള്ള കർമ്മങ്ങളും അതിൻ്റെ കലാശങ്ങളും അതെല്ലാം ഒരു വ്യത്യാസമുണ്ട്. തെക്കനിലുള്ള കലാശം വടക്കനില്ല, വടക്കനിലെ കലാശം അങ്ങോട്ട് പ്രശ്നത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിൽ പിന്നെ ഇവിടെ വെച്ചത് കലാശം പിന്നെ തെക്കൻ സമ്പ്രദായത്തിലെ കലാശമാണ്. വടക്കൻ സമ്പ്രദായത്തിലെ കലാശം അങ്ങനെ കലാശമില്ല. ചെറിയ ഒരു അങ്ങനത്തെ ഒരു ചെറിയ മട്ടിലുള്ളൊരു കലാശവും കാര്യങ്ങളാണ് വടക്കൻ സമ്പ്രദായം. തെക്കൻ സമ്പ്രദായം എന്ന് വെച്ചാൽ കുന്നത്തൂർപ്പാടിയിൽ അവിടെ നടക്കുന്ന അതേ ചടങ്ങുകളും കാര്യങ്ങളാണ് തെക്കൻ സമ്പ്രദായം.
എന്താണ് പേര്?
രാഘവ മടയൻ.
എത്ര വർഷമായി ഇങ്ങനെ?
ഞാൻ 46 വർഷമായി പറശ്ശിനി മടപ്പുരയിൽ കർമ്മം ചെയ്യുന്നത്.
ഓ, നിങ്ങൾക്കും മൂത്ത ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ മൊത്തം എൻ്റെ ഗുരുനാഥൻ ചെടിച്ചേരി നാരായണ മടയൻ.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോഴാരെങ്കിലും അങ്ങനെ ഉണ്ടോ ബാക്കി?
ഇല്ലില്ല, നമ്മൾക്ക് മൊത്തമായിട്ടില്ല, നമ്മൾ തന്നെ.
നിങ്ങൾ തന്നെ
ഇനി നമ്മളെ ശിഷ്യന്മാരാണ് അവിടെയുള്ളത്, ശിഷ്യന്മാരാണ് അവിടെയുള്ളത്.
ഓ,
ശേഷം അവരിങ്ങനെ നമ്മൾ തുടർന്ന് കർമ്മം ചെയ്യുന്നത്. പറശ്ശിനി മടപ്പുരയിലെ കർമ്മമാണ് നമ്മൾ ചെയ്തു വരുന്നത്. വടക്കൻ സമ്പ്രദായമാണ്, അഞ്ഞൂറ്റാം സമ്പ്രദായമല്ല, അത് പ്രയാട്ട സ്വരൂപമാണ്. ഇതേ പറശ്ശിനി മടപ്പുരയിലെ കർമ്മമാണ് നമ്മൾ ഇത്ര വരെ നമ്മൾ ചെയ്തു വരുന്നത്. അതല്ലാണ്ട് വേറെ കർമ്മത്തിൽ നമ്മൾ നീങ്ങിയിട്ടില്ല, ചെയ്യുകയും ചെയ്യില്ല കേട്ടാ. അവിടെ
ആ പറശ്ശിനി കർമ്മം തന്നെയാണോ വടക്കെന്ന് പറയുന്നത്?
അതെ, വടക്കൻ ക്ഷേത്രത്തിൽ പറശ്ശിനി മടപ്പിലാണ് ഈ കർമ്മം ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ ശിഷ്യനാണ്. ആ സമ്പ്രദായം എൻ്റെ നാരായണ മടയന് പഠിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അതേ രീതിയിൽ എന്നും എന്നും ആ കുഞ്ഞി കൊണ്ടു നടക്കട്ടെ.
നിങ്ങൾ ആ പിന്നെ ആചാരം സ്വീകരിച്ച ആ കാലത്തും ഉള്ള ചടങ്ങും ഈ ചടങ്ങും തമ്മിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, ഇത്ര ഒരു കർമ്മത്തിൽ നിന്നും അങ്ങനെ
കർമ്മങ്ങളിൽ നിന്ന് വ്യത്യാസം വന്നിട്ടുണ്ടോ?
തെക്കനും വടക്കനും
തെക്കനും വടക്കൻ പ്രയാട്ട സ്വരൂപം, കോലസ്വരൂപം. കോലസ്വരൂപം ചൊല്ലിയിൽ നമ്മൾ നടക്കുന്ന ചൊല്ലി സ്വരൂപമാണ് എൻ്റെ മടപ്പൽ. അതേ പറശ്ശിനി മടപ്പിൽ നടക്കുന്ന അതേ സമ്പ്രദായത്തിലാണ് അവിടെ ചെയ്യുന്നത്. ആ സമ്പ്രദായമാണ് ഈ എൻ്റെ ശിഷ്യനായിട്ടുള്ള ഈ നാരായണ മടയർ പഠിപ്പിച്ചു കൊടുത്തത്. ആ സമ്പ്രദായത്താണ് ഇവിടെയും ചെയ്യുന്നത്.
ഇപ്പം ഇന്ന്.
അല്ല, ഇതിപ്പോൾ തെക്കൻ നടന്നാലും പ്രയാട്ട സ്വരൂപത്തിൽ നമ്മൾ കൊണ്ടുപോകണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. അപ്പോൾ പെരുണാനായാലും മടേശനായാലും കലശക്കാരനായാലും സമ്പ്രദായത്തിൽ രണ്ടും രണ്ടാണ്. അപ്പോൾ കോലസ്വരൂപമായിട്ട് പ്രയാട്ടയിൽ ദൈവം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കോലസ്വരൂപത്തിലേക്ക് വന്നു എന്നാണ് പറയുന്നത് ചരിത്രം. അങ്ങനെ അടുക്കുവാചാരമായിട്ട് എനിക്കൊരു സമ്പ്രദായത്തിൽ വേണം. പ്രയാട്ട സ്വരൂപത്തിൽ നിന്ന് നീങ്ങിയതാണ് ദൈവം. പ്രയാട്ട സ്വരൂപം എന്ന് പറഞ്ഞാൽ കുന്നത്തൂർ പാടി ഹരൂഢമായിട്ടുള്ള ക്ഷേത്രം. അപ്പോൾ അതിനുള്ള മുമ്പഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ സമ്പ്രദായത്തിൽ നമ്മൾ കൊണ്ടുപോവുള്ളൂ, വേറെ രീതിയിൽ ചൊല്ലി പടച്ച ചെയ്യില്ല. ആ രീതിയിൽ തന്നെ എൻ്റെ ശിഷ്യനായിട്ട് നാരായണ പടേശൻ ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്.
താങ്കൾ പിന്തുടർന്ന് വന്നത് അദ്ദേഹത്തെ കൈമാറി, ഇനി അദ്ദേഹമാണ് ഇത് കൊണ്ടുപോകേണ്ടത്.
അതെ, അതെ, അത് ഈ മുമ്പഴിയായിട്ട് നമ്മൾ പിരിയാതിരിക്കണത്തില്ലേ, അങ്ങനെയാണ് ഈ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത്. ആ രീതിയിൽ ഈ കൈകൊണ്ടും ആ രീതിയിൽ കോലസ്വരൂപത്തിലേ പോളൂ.